മുസ്താഖ് തെങ്ങിലാണ്. ഈ വരുന്ന 28-ാം തീയതി ശനിയാഴ്ച ചങ്ങരംകുളത്ത് വെച്ച് നടക്കുന്ന ഒരു അപൂർവമായ ഒരു സംഗമത്തിന്റെ വേദിയാണ് ഈ കാണുന്ന FLG convention centre. അപ്പോ ശനിയാഴ്ച 28-ാം തീയതി ഇവിടെ എത്താൻ മറക്കല്ലേ. അപ്പൊ ഇനി നമുക്ക് സംഗമത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററിക്ക് പോയാലോ?
ഇത് റഫീഖ് ഫൈസി തെങ്ങിൽ. ചങ്ങരംകുളത്തിന്റെ പ്രാദേശിക സ്ഥലമായ തെങ്ങിൽ ടിപ്പുനഗർ എന്ന ഗ്രാമത്തിൽ അയ്യങ്കുളം തറവാട്ടിലെ അബ്ദുവിന്റെയും പരേതയായ ആയിഷുമ്മയുടെയും മക്കളിൽ ആറാമനായി ജനനം. ദീനീ പ്രവർത്തന രംഗത്ത് തന്റേതായ വേറിട്ട ശൈലി കൊണ്ട് സമ്പൂർണ്ണ സാന്നിധ്യം കേരളീയർക്ക് മുമ്പിലും അതിലുപരി അള്ളാഹുവിന്റെ മുമ്പിലും നിലയുറപ്പിച്ച മഹാൻ. ഇന്ന് റഫീഖ് ഫൈസിയെ അറിയാത്തവർ മലബാറിൽ വിരളമായിരിക്കും. 20 വർഷത്തോളമായി അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ ഹളറത്തിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നിരന്തരമായി യാത്ര ചെയ്യാൻ ഭാഗ്യം ലഭിച്ച അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികളിൽ ഒരാൾ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും എന്ന വചനത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തം. മന്ത്രധ്വനികളുടെയും പ്രാർത്ഥനകളുടെയും നിർവൃതിയിൽ ഭക്തിസാന്ദ്രമായ ദിനരാത്രങ്ങളിൽ പുണ്യഭൂമിയിലേക്കുള്ള ആത്മീയ യാത്രകളിൽ കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ഹജ്ജ് ഉംറ തീർത്ഥാടകരെ ഒപ്പം ചേർത്ത് സുരക്ഷിതമായ കഅബയുടെ ചാരത്തേക്കടുപ്പിച്ച മഹാമനുഷ്യൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, 20 വർഷക്കാലമായി ചെറുപ്പത്തിൽ 5 വയസ്സ് മുതൽ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ദർശിക്കാനും സ്പർശിക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ 20 വർഷക്കാലമായി ഹജ്ജ് ഉംറ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹിബ ഹജ്ജ് ആൻഡ് ഉംറ ട്രാവൽസ്, അൽഹംദുലില്ലാ, ചങ്ങരംകുളം അയിനിച്ചോട് പ്രദേശത്ത് ഒരുപാട് ആളുകളെ വിശുദ്ധ മക്കയിലെത്തിക്കാനും മദീനയിലെത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ 20 വർഷം തികയുന്ന ഒരു കുടുംബ സംഗമം മുഴുവൻ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വരുന്ന ജൂൺ 28-ാം തീയതി കാലത്ത് 8:30 മണിക്ക് ചങ്ങരംകുളം പാറക്കൽ FLG ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. ആ പ്രോഗ്രാം കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് തന്നെ മുഴുവൻ ആളുകളും ഒന്ന് സംഗമിക്കുക, സ്നേഹബന്ധങ്ങളും ബഹുമാനങ്ങളും ഒക്കെ ഒന്ന് നിലനിർത്തുക. അതോടൊപ്പം തന്നെ ഇതിന്റെ മുന്നേ 2 വർഷം മുന്നേ നടന്ന പരിപാടിയിൽ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് 4 വീട് വെച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുകയും ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഏറ്റെടുക്കുകയും അത് കയറ്റി കൊടുക്കുകയും ചെയ്തു.
ഈ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും വിശുദ്ധ ഹറബ് കാണാൻ കഴിയില്ല എന്ന വേദനയോടുകൂടി ഇരിക്കുന്ന 40ഓളം വരുന്ന ആളുകളെ സൗജന്യമായി വിശുദ്ധമായിരിക്കുന്ന ഉംറക്ക് കൊണ്ടുപോകാനുള്ള പ്രഖ്യാപനം കൂടി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്ക് ഹുദവി ഉസ്താദ് നടത്തുന്ന പ്രഭാഷണ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ബഹുമുഖ പദ്ധതികളാണ് അതിന്റെ പിറകിൽ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള ഒരുപാട് ദീനിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, നമ്മുടെ ഇത്തരം കൂടെ നിന്നുകൊണ്ട് എൻ്റെ കൂടെയൊക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്ന മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളെ ഓർത്തെടുക്കുന്ന അനുസ്മരണ സദസ്സും കൂടിയാണ്. അങ്ങനെ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങളാണ് അതുകൊണ്ട് ലക്ഷീകരിക്കുന്നത്. അത് ഓരോരുത്തരെ ഏറ്റെടുക്കുന്നു, അവർ തന്നെ അതിനുവേണ്ടി സഹായങ്ങൾ നൽകുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളും കൂട്ടായ്മകളും ഒക്കെ നാടിന്റെ നാനോന്മുഖമായ നന്മക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ചെയ്യാൻ സാധിക്കാവുന്നതൊക്കെ ചെയ്യുക എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തോടു കൂടെയാണ് ഇത്തരം പദ്ധതികളും പരിപാടികളും പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൗതികമായ ലോക ജീവിതം മാത്രമല്ല, നാളെയുടെ പാരത്രികമായ ഒരു ലോക ജീവിതമുണ്ട് എന്ന വിശ്വാസമാണ് നമ്മളിലൊക്കെ ഉള്ളത്. അതിനുവേണ്ടി ഉതകാവുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയാൽ അത് അവിടെ ആഖിറത്തിൽ ഉപകാരം ലഭ്യമാകണമെന്ന ലക്ഷ്യത്തിലും കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ, സമുദായത്തിൽ, മറ്റു സമുദായങ്ങളിലൊക്കെ ഒരുപാട് വേദനകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊരു സഹായഹസ്തവുമായി ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിച്ചാൽ വലിയ ഒരു ഉപകാരവും കൂടിയാണ്. മാത്രമല്ല, ഇന്ന് അറ്റുകൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹബന്ധങ്ങൾ, കൂട്ടുകുടുംബ ബന്ധങ്ങൾ, അയൽപക്ക ബന്ധങ്ങൾ, നാട്ടിലെ സഹോദര സുഹൃത്തുക്കൾ ഒക്കെ നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരം വേദികൾ ഉണ്ടാകുമ്പോൾ പരസ്പരം കാണാനും കെട്ടിപ്പിടിക്കാനും ആലിംഗനം ചെയ്യാനും സ്നേഹബന്ധങ്ങളെ സുദൃഢമാക്കാനും ഒക്കെ ഒരു സാഹചര്യം നമുക്ക് ഒരുപാട് ആളുകൾ, 15,000-ത്തോളം വരുന്ന ആളുകൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത ആണുങ്ങളും അതുപോലെ തന്നെ സഹോദരിമാരും, സഹോദരിമാർക്ക് സഹോദരിമാരെ കാണുമ്പോൾ അവരുടെ സ്നേഹബന്ധങ്ങൾ പുതുക്കാനും പുരുഷന്മാർക്ക് പുരുഷന്മാരെ കാണുമ്പോൾ അവരുടെ സ്നേഹബന്ധങ്ങൾ പുതുക്കാനും ഒക്കെ ഒരു ആത്മീയതയുടെ ഒരു സദസ്സും കൂടിയാണ് ഇൻഷാ അള്ളാഹ് ഈ വരാനിരിക്കുന്ന 28-ാം തീയതി കാലത്ത് 8:30 മണിക്ക് നടക്കാനിരിക്കുന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ആ പരിപാടിയിൽ ഉണ്ടാകണമെന്ന് വളരെ ബഹുമാനപൂർവ്വം അറിയിക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ഹിബ ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസ് എന്ന പേരിൽ സ്വന്തമായ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ പേരൊന്നും ജനങ്ങളിൽ അത്ര സുപരിചിതമല്ല. അവിടെയും ജനങ്ങൾ ഉച്ചരിക്കുന്ന പേര് റഫീഖ് ഫൈസി. 20 വർഷത്തോളമായി ഫൈസിയുടെ കൂടെ പുണ്യഭൂമിയിലേക്ക് യാത്ര ചെയ്ത കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി 10,000-ത്തോളം വരുന്ന തീർത്ഥാടകരെ പലതരത്തിലുള്ള സന്ദേശങ്ങളിലൂടെയും ക്ഷണിച്ച് ഒരുമിച്ച് കൂട്ടുക എന്ന കഠിനമായ ടാസ്ക് ഏറ്റെടുത്തിരിക്കുകയാണ് ഫൈസിയും സ്വാഗത സംഘം കമ്മിറ്റിയും. ഒപ്പം 200ഓളം വരുന്ന സ്ത്രീ പുരുഷ വളണ്ടിയർമാരും. ഒത്തുചേർന്നു നിന്നാൽ നേടാനാവാത്തത് ഒന്നുമില്ല എന്ന ഉറച്ച വിശ്വാസത്തിലുള്ള സ്വാഗത സംഘം കമ്മിറ്റിക്ക് ഈ മഹാസംഗമത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ഒട്ടും പരിഭ്രാന്തിയില്ല. 2025 ജൂൺ 28 ശനിയാഴ്ച കാലത്ത് 8:30-ന് ചങ്ങരംകുളം പാറക്കല്ലുള്ള FLG convention സെന്ററിലാണ് ഈ അപൂർവ. ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്ന ഈ പരിപാടിയിൽ യുവ പണ്ഡിതനും ദീനീ പ്രഭാഷണ രംഗത്തെ കുലപതിയുമായ സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. വേദിയിൽ പ്രഗത്ഭ പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയും കൂടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട റഫീഖ് ഫൈസി ഉസ്താദ്, ഞാൻ ജോലി ചെയ്യുന്ന മഹല്ലിലെ കമ്മിറ്റി അംഗവും സാമൂഹിക പ്രവർത്തകനും വർഷങ്ങളോളമായി ഹജ്ജ് ഉംറ സർവീസ് നടത്തുന്ന വലിയ പണ്ഡിതനാണ് റഫീഖ് ഫൈസി ഉസ്താദ്. അദ്ദേഹം 20 വർഷക്കാലമായി നടത്തിവരുന്ന ഹജ്ജ് ഉംറ സർവീസിൽ പങ്കെടുത്ത ആളുകളുടെ സംഗമമാണ് ഈ വരുന്ന 28-ാം തീയതി ശനിയാഴ്ച ചങ്ങരംകുളം FLG ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന, ഒരുപാട് സാമൂഹിക പ്രവർത്തനം കാഴ്ചവെക്കുന്ന, വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ സംഗമത്തിൽ ഇൻഷാ അല്ലാഹ് ഞാനുണ്ടാവും. നിങ്ങളെല്ലാവരും സജീവമായി ഈ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനയത്തിൽ ഉണർത്തുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്മയുടെ കൂടെ എന്നും നിലനിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വീഡിയോ ഷെയർ ചെയ്ത് പ്രചാരണത്തിന് ശക്തി പകരാൻ വിട്ടുപോകല്ലേ സുഹൃത്തെ. കാത്തിരിക്കാം, കാണാം, അനുഭവിച്ചറിയാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ കണ്ടതിന് നന്ദി.